ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും നന്മയുടെയും നിറങ്ങളുടെയും സാഹോദര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു നല്ല ഓണം ആശംസിക്കുകയാണ്. എല്ലാ ദിവസവും നമുക്ക് ഓണത്തിൻ്റെ പ്രതീതിയുള്ള സന്തോഷമുള്ള ദിനങ്ങളാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ ഓണത്തിൻ്റെ നിരവധി ഓഫറുകളും കൈനിറിയ സമ്മാനങ്ങളുമായിട്ട് ഓരോ പർച്ചേസിനും അതിൻ്റേത് ഉറപ്പ് ഉറപ്പായ സമ്മാനങ്ങൾ, കൂടാതെ ഒരുപാട് വിലക്കുറവിലൊക്കെയാണ് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിലെ സെയിൽ നടക്കുന്നത്. അപ്പോൾ ഇവരെയും ക്ഷണിക്കുകയാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിലേക്ക്. കൂടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാ നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന കൈത്തറി പ്രദർശന വിപണന മേളയിലാണ്. അപ്പോൾ അവിടെ നമ്മൾ കാഞ്ഞിരോട് വിവേഴ്സാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടരികിലാണ് ഇപ്പം നിൽക്കുന്നത്. കാഞ്ഞിരോട് സൊസൈറ്റി എന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ തുണിത്തരങ്ങളുടെ ഒരു സ്റ്റോളാണ്. അപ്പോൾ സ്റ്റോളിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാഞ്ഞിരോട് വിവേഴ്സിൻ്റെ ഒരുപാട് പ്രത്യേകതകളുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് അറിയുക, അത് പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ള കാര്യത്തിൽ കൂടിയാണ്. കൂടെ നമ്മുടെ ചെറിയ ചോദ്യം. നമസ്കാരം സാർ, കഴിഞ്ഞാ പർച്ചേസ് ചെയ്താ?
ഇല്ല, കഴിഞ്ഞു.
പർച്ചേസ് ചെയ്തില്ല, തുടങ്ങാൻ പോവാണ്. അപ്പോൾ സാറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോജോ.
ജോജോ. ജോജോയുടെ സ്ഥലം എവിടെയാ?
ശ്രീണ്ടാരം.
ശ്രീകണ്ഠപുരോ? ശ്രീകണ്ഠപുരത്ത് എവിടെയാ?
ശ്രീണ്ടാരം ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെ. അത് ജോലി എന്താണ്, ഏത് മേഖലയാണ്?
വക്കീല വക്കീല.
വക്കീലാണ്. മേഡത്തിൻ്റെ പേരെന്തായിരുന്നു? ഒന്ന് തിരിഞ്ഞേക്കാം തിരിഞ്ഞേക്കാം. മേഡത്തിൻ്റെ പേര്?
ജെസ്സി ജെസ് ആ, ഞാൻ റിട്ടയർഡ് ടീച്ചറാണ്.
ജസ്റ്റ് മേഡം ജോലിയും ചെയ്യുന്നുണ്ടോ? ടീച്ചറാണ്. ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായി? ഇപ്പോൾ രണ്ട് വർഷമായി.
രണ്ട് വർഷം.
അപ്പം എന്തൊക്കെയാണ് എടുക്കുന്നത് നമ്മുടെ കാഞ്ഞിരോട് വ്യൂവേഴ്സിൻ്റെ എന്തൊക്കെയാണ് പ്രോഡക്റ്റ് എടുക്കുന്നത്?
ഞങ്ങൾ നോക്കുക, ബെഡ്ഷീറ്റ് നോക്കുമായിരുന്നു.
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് പിന്നെ മെയിനായിട്ട് നോക്കുന്ന ബെഡ്ഷീറ്റാണ്.
ആ, ബെഡ്ഷീറ്റാണ് മെയിനായിട്ട് നോക്കാൻ വന്നത്.
അപ്പോൾ നമ്മൾ സ്ഥിരം നമ്മൾ കൈത്തറി വസ്ത്രം തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ, ഇഷ്ടമാണ് ബെഡ്ഷീറ്റൊക്കെ.
ആ, എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? ആ ആ
ചൂടധികമില്ല. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റ് വളരെ കംഫർട്ടബിളാണ്. നമ്മൾ എല്ലാ വർഷവും വാങ്ങിക്കാറുണ്ട് ബെഡ്ഷീറ്റ്.
ആ വാങ്ങിക്കാറുണ്ട്,
ആ, ഭയങ്കര ഇഷ്ടമാണ്. കളർ അങ്ങനെ ഫെയ്ഡാകുന്നില്ല.
ഫീഡാകുന്നില്ല. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ, നല്ല ആ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ശരി, അപ്പോൾ ഒരുപാട് വിലക്കുറവൊക്കെയാണ് നമ്മുടെ കാഞ്ഞിരോട് വിവേഴ്സിൻ്റെത്.
കൂളിംഗാണ്. ആ, വിലയെപ്പറ്റി ഞാനങ്ങനെ നോക്കിയില്ല. ഞങ്ങൾ വന്നതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
ചോദിച്ചിട്ടില്ല, വന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞാൽ രണ്ട് സമ്മാനങ്ങളുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. അപ്പോൾ സാറിൻ്റെ പേര് പറഞ്ഞു ജോജോ സാറ്, മേഡത്തിൻ്റെ പേര് ജെസ്സി മേഡം.
ജെസ്സി.
ഓക്കെ, അപ്പോൾ ചോദ്യം വെച്ചാൽ, അതായത് പല ആൾക്കാരും ചെയ്യുന്നൊരു ജോലിയാണ്. ജോലി എന്ന് വെച്ചാൽ ഡെയിലി ആയിട്ട് ജോലി ചെയ്യുന്ന പണിയാണ്. ആ പണിയുടെ പേരിനകത്ത് രണ്ട് പേരുണ്ട്. അതായത് രണ്ട് സ്ത്രീകളുടെ പേരടങ്ങിയ ജോലി അല്ലെങ്കിൽ പണി ഏതാണ്? ഒരുപാട് എടുക്കുന്ന, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എടുക്കുന്നൊരു ജോലിയാണ്, പക്ഷെ അത് രണ്ട് സ്ത്രീകളുടെ പേരുണ്ട്.
കിട്ടുന്നില്ല പെട്ടെന്ന്.
കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ അഡ്വാൻസ് ഹാപ്പി വേണം. Okay okay yes. അപ്പോൾ നമ്മൾ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന കൈത്തറി പ്രദർശന വിപണന മേളയാണ്. അപ്പോൾ നമ്മൾ കാഞ്ഞിരോട് വിവേഴ്സിൻ്റെ സ്റ്റോളിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്കിവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. നമുക്കറിയാം, ഏറ്റവും നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു വസ്ത്രത്തിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കൈത്തറി വസ്ത്രമാണ്. അത് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള സംഭവമാണ്. അപ്പം സാറ് പിന്നെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ആ, കച്ചവടം നല്ല നന്നായിട്ട് പോകുന്നു ഇപ്പോൾ. ആ, ഈ ആഴ്ച മുതൽ നല്ല തിരക്കേറിയിട്ടുണ്ട് ഇപ്പോൾ.
നമ്മൾ ഓണത്തിന്റെ ഏത് ദിവസം? പതിനാലാം തീയതി വൈകിട്ട് വരാണ്. അങ്ങനെ വൈകുന്നേരം.
പതിനാലാം തീയതി വൈകുന്നേരം വരെ. ആ വൈകുന്നേരം വരെ.
എന്തൊക്കെയാണ് ഇത്തവണത്തെ ഒരു പുതിയ എന്തൊക്കെ ഐറ്റംസ് എന്തെങ്കിലും?
ഇതിൻ്റെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കൂടുതലായിട്ട് കാര്യമായിട്ട് പിന്നെ ബെഡ്ഷീറ്റുകളാണ്. അതിൻ്റെ വിവിധ വെറൈറ്റികളിലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ഷർട്ടിങ്, സാറ്റൻ ബെഡ്ഷീറ്റ്, പിന്നെ കുഷ്യൻസ്, ഫിൽഡ് കുഷ്യൻസ്, അതുപോലെ മറ്റ് പലതരത്തിലുള്ള കുഷ്യൻസ് കുഷ്യൻസ് ഉണ്ട്. പിന്നെ തോത്തികൾ, ഡബിൾ മുണ്ടുണ്ട്, സിംഗിൾ മുണ്ടുകൾ, കാവി, ലുങ്കികൾ, പിന്നെ ടവൽസ്, വിവിധ സൈസിലുള്ള ടവൽസ്, പിന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ടവൽസ്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളായിട്ടാണ് ഇന്ന് ഈ ഈ തവണ നമ്മൾ വന്നത്.
ഇത്തവണ പിന്നെ ഇത് ഓണം ആനുകൂല്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആനുകൂല്യങ്ങൾ ഇപ്പോൾ ബോണസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നാളെ മുതൽ ബോണസൊക്കെ വിതരണം ചെയ്യും. പിന്നെ മോശമല്ല, കൈത്തറി രംഗത്ത് മോശമല്ലാത്ത രീതിയിൽ നല്ല ഒരു കുതിപ്പുണ്ട്. ആ രീതിയിലുള്ള ഒരു ബോണസ് ആനുകൂല്യങ്ങളൊക്കെ നമ്മളെല്ലാം നേരത്തെ കൊടുത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷവും അതുപോലെ ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇവിടെ നമ്മുടെ കസ്റ്റമേഴ്സിന് എങ്ങനെയാണ് തുണിയിൽ പിന്നെ പ്രൊഡക്റ്റിൽ
നിങ്ങൾ ഇപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറച്ച് ദിവസമായിട്ട് പിന്നെ ഈ പിന്നെ ഇതിൽ മൊത്തത്തിൽ നമ്മളെ ഒരു ഇതിൻ്റെ മുമ്പിലാണ് എപ്പോഴും ഒരു ആളുകൾ ഉണ്ടാവുക, തിരക്കുണ്ടാകുന്നത്.
ആൾക്കാർ ആൾക്കാരുണ്ട്
അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഗുണമേന്മയും അതിൻ്റെ എന്താ പറയണ്ടേ ക്വാളിറ്റി എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളെ ഉപഭോ എന്താ പറയണ്ടേ മാന്യമായ ഉപ ഉപഭോക്താക്കൾ വരുന്നത്.
സ്ഥിരം അതിന്റെ ക്വാളിറ്റി എല്ലാം അറിഞ്ഞുകൊണ്ട്
അപ്പോൾ അത് അത് തന്നെയാണ് നമ്മളെ ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മളെ ക്വാളിറ്റിയിലൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല.
അല്ല, അതാ അതാണ്
അതിൽ അതിലാതെ നമ്മളെ വീണ്ടും വീണ്ടും ആളുകൾ നമ്മളെ ഈ പിന്നെ ഈ കസ്റ്റമേഴ്സിൽ ഒരു എൺപത് ശതമാനവും നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് വരുന്ന ആളുകളാണ്.
വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ പുതിയ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് പത്തോ ഇരുപതോ ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും ഒരു വിശ്വാസമാണ്. അപ്പോൾ സാറ്റൻ ബെഡ്ഷീറ്റൊക്കെ ഒരു ഇരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമൊക്കെ ഉപയോഗിച്ചെന്ന് നമ്മളോട് ഇങ്ങോട്ട് വന്നിട്ട് ആളുകൾ പറയും.
ആ അതേപോലെ തന്നെ ഉണ്ട്.
നമ്മൾ പറയുന്നില്ല, അത് ഉപയോഗിച്ചവർ വന്നിട്ട് നമ്മളോട് പറയും.
ആ അവർ പറയുന്നത്
അപ്പോൾ കളറിൻ്റെ കാര്യത്തിലായാലും ക്വാളിറ്റീൻ്റെ കാര്യത്തിലായാലും നൂല്, ചായം എല്ലാം നല്ല ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള വിലയേറിയത് ഗുണമേന്മയുള്ളതായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര ഈ ഒരു വിശ്വാസവും ജനങ്ങളെ ഒരു പിന്തുണയും നമുക്ക് കിട്ടുന്നത്.
ഇത് നമ്മുടെ പിന്നെ കാഞ്ഞങ്ങാട് വ്യൂവേഴ്സ് നമ്മൾ കണ്ണൂർ മാത്രമാണല്ലോ, വേറെ എവിടെയെങ്കിലും ഇതുപോലെ സ്റ്റാള്?
ഈ ഇത്തവണ നമ്മൾ കോഴി കോഴിക്കോട് നമ്മൾ നേരത്തെ പോകാറുണ്ട്. അപ്പോൾ കോഴിക്കോടിന് പുറമെ പിന്നെ തിരുവനന്തപുരത്തും പിന്നെ സ്റ്റാളുണ്ട്. ഈ ഓണം പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാളുണ്ട്. പിന്നെ കൂടാതെ ഡൽഹിയിലും ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, അതിലും ആൾ പങ്കെടുക്കുന്നുണ്ട്.
അതെയാ? ആ ശരി. ആ അപ്പം നമുക്കിവിടെ മാത്രല്ല, അങ്ങ് ഡൽഹിയിലുണ്ട് പിടി, ഡൽഹിയിലുണ്ട് പിടി, ഡൽഹിയിലുണ്ട്.
അപ്പോൾ അങ്ങനെ ഡൽഹിയിലുണ്ട്. അതെ അതെ, ഡൽഹിയിലുണ്ട് പിടി എന്ന് പറയുന്ന രീതിയിൽ. അതെ.
ഈ കാഞ്ഞങ്ങാട് വ്യൂവേഴ്സ് ശരിക്കും പ്രവർത്തനം ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
പിന്നെ എഴുപത് എഴുപത്തി അമ്പത്തി രണ്ടിലാണ്.
ആ
അമ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എഴുപത്തിരണ്ട് വർഷമായി.
വർഷമായി.
ആ അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു ജനങ്ങളെ ഉള്ള ഒരു വിശ്വാസമാണ് നമ്മളെ എങ്ങനെ ആ ആ ഒരു വിശ്വാസത്തിൻ്റെ കോട്ടം തട്ടായത്തിലാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പൊ അത്രയും മനസ്സിലുള്ള പേര് തന്നെയാണ്. തീർച്ചയായും തീർച്ചയായും പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും
പിന്നെ എല്ലാ മേഖലയിലുള്ള പ്രതിസന്ധികൾ നമ്മളെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായും ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
അതാണ് ജനങ്ങളെ ഒരു ആ ഒരു പ്രയാസമുണ്ട്.
തീർച്ചയായും എന്തായാലും മനുഷ്യൻ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം കാഞ്ഞങ്ങാട് വീവേഴ്സ് ഉണ്ടായിരിക്കും.
ആ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഈ സമ്മാന പരിപാടി എങ്ങനെയാണ് സംഭവം
സമ്മാന പരിപാടി ഓരോ ആയിരം രൂപേൻ്റെ, അത് ഇവിടുത്തെ ഹാൻഡ്ലൂം ഈ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ആ അത് ഓരോ ആയിരം രൂപേൻ്റെ പർച്ചേസിനും ഒരു കൂപ്പൺ ദിവസേന നറുക്കെടുക്കുന്ന മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കും.
കൊടുക്കുന്നതാണ്? ആ അത് ഓരോ ആയിരം രൂപയുടെ ഒരു കൂപ്പൺ കൊടുക്കും, സമ്മാനം കൊടുക്കും.
ആയിരം രൂപയുടെ കൈത്തറി തുണി തന്നെയാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ഒരു സമ്മാനം. അത് എപ്പോഴാണ് നറുക്കെടുക്കുന്ന ഈ ടൈമാ?
വൈകുന്നേരം ഓരോ ദിവസവും വൈകുന്നേരം നാല് മണിക്ക് നാല് മണിക്ക്.
വൈ വൈകുന്നേരം നാല് മണിക്കാണ്.
ഇപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് ആയിട്ടില്ല, നാല് മണി.
ആയിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ ചിത്രീകരിക്കുന്ന സമയം കറക്റ്റ് നാല് മണിക്ക് നാല് മണിക്ക് പത്ത് മിനിറ്റോളം ഉണ്ട്.
ആ
നം പറ്റുവാണെങ്കിൽ ആ നറുക്കെടുപ്പ് കൂടി ഞാൻ കാണിച്ചു തരാം അല്ലേ? അപ്പോൾ ഓക്കെ സാർ, കറക്റ്റ് നടക്കട്ടെ. Okay, thank you. Okay sir, okay okay. അപ്പം എന്താ പേര്?
ബീന.
ബീന. എവിടെ സ്ഥലം താമസം?
കാങ്കോല്, പയ്യന്നൂർ.
പയ്യന്നൂർ കാങ്കോല്. ഓക്കെ, പേര്?
വിനയ.
വിനയ. ജോലിയും ചെയ്യുന്നുണ്ടോ?
ഞാൻ ദുബായിലാണ് വർക്ക്.
ദുബായിലാണ്. ദുബായിൽ എവിടെയാ?
ദുബായിൽ ദേര.
ദേരയിലാണ്. അപ്പൊ ഇപ്പം ഓണമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നാണോ?
ആ, നാട്ടിലേക്ക് വന്നു.
ആണ്. അപ്പൊ എല്ലാ ഓണത്തിനും ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുമോ?
എല്ലാ പ്രാവശ്യം വരുമല്ല, ഇപ്രാവശ്യം വന്നു.
ഇല്ല. കഴിഞ്ഞ തവണ ഓണത്തിന് എവിടെയായിരുന്നു?
അവിടെയായിരുന്നു.
അവിടെയായിരുന്നു. അവിടെ എങ്ങനെ ഓണാഘോഷം? നമ്മുടെ കേരളത്തിനേക്കാൾ നന്നായിട്ട് പലരും പറയാറുണ്ട്, കേരളത്തിലുള്ള മലയാളിയല്ല വിദേശത്തുള്ള മലയാളിയാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഓണം ആഘോഷിക്കുന്നത് പറയാറുണ്ട്. അവിടെ എങ്ങനെ?
അവിടെ ഓണം തുടങ്ങി വിഷു വരെ ഓണാ.
വിഷു അതാണ് അവിടെ ഓണം തുടങ്ങിയ വിഷു വരെ ഓണമാണ് അല്ലേ? അവിടെ ഈ ഓണസദ്യയിൽ മത്സ്യമാംസങ്ങൾ എന്താ ഉണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടാവില്ല. ആ, ഓണസദ്യയിൽ മത്സ്യമാംസം കഴിക്കണമെങ്കിൽ പ്രത്യേകിച്ച് കണ്ണൂർ, കേരളത്തിൽ കണ്ണൂർ വരണം. അവിടെയാണ് നമ്മുടെ ഒരു ഇലയുടെ ഭാഗത്ത് ഒന്നിക്ക് ചിക്കൻ പൊരിച്ചുണ്ടാവും, ഇല്ല വലിയൊരു മീൻ പൊരിച്ചൊക്കെ ഉണ്ടാവും. അതാണ് ഇവിടുത്തെ ഓണസദ്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
അതെ.
ബാബിയുടെ പേരെന്താ?
വാമിക.
വാമിക, ഹായ്. ഏറ്റവും പർച്ചേസ് ചെയ്തോ?
ഇല്ല, ചെയ്യുന്നു.
എന്താണ് എന്താണ് ബെഡ്ഷീറ്റാണ് എന്താ നോക്കുന്നത്?
ആ, ബെഡ്ഷീറ്റ് നോക്കും.
ബെഡ്ഷീറ്റാണ്. ഇപ്പം നമ്മൾ ബെഡ്ഷീറ്റിൻ്റെ കാര്യം പറഞ്ഞിറങ്ങിയതേ ഉള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. അപ്പോൾ ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. അപ്പം നിങ്ങളുടെ പേര് പറഞ്ഞു?
വിനയ.
പിന്നെ അമ്മയുടെ പേര്?
ബീന.
ആ സാറ് ഒരുമിച്ച് നോക്ക്. സാറിൻ്റെ പേര്?
എൻ്റെ രമേശൻ,
ആ, രമേശ് ചേട്ടൻ എന്തായാലും ചെയ്യുന്ന ജോലി?
ഞാൻ വക്കീലാണ്,
വക്കീലാണ്. കൊടുകൈ. യെസ്, വക്കീലേട്ടൻ ഇപ്പം ഇപ്പം എവിടെയാണ്? ഇപ്പം കണ്ണൂർ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഇപ്പം കണ്ണൂർ പ്രാക്ടീസ് ചെയ്യുന്നു.
ശരി. അപ്പം ഞാനൊരു ചോദ്യം, അതായത് ഇപ്പം നിങ്ങൾ മൊത്തം നാല് പേര്, നാല് പേർക്കും നാല് പേര്, എല്ലാവർക്കും ഒരാൾക്കും ഓരോ പേര് അല്ലേ? മോക്ക് വേറെ, മോളെ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരുണ്ടോ വേറെ?
ആ, ആമീന്ന് വിളിക്കും.
ആമീന്ന് വിളിക്കും. ആ, അപ്പം മോൾക്ക് രണ്ട് പേരായി അല്ലേ? ശരി. അപ്പോൾ ഇതാ ചോദ്യമാണ്, ചില ആൾക്കാർ ചെയ്യുന്നൊരു പണിയാണ്, ഏ ഒരു നിത്യേന അവരെ അവരെ ജോലിയുടെ പണി, ജീവിത മാർഗ്ഗമായിട്ട് ചെയ്യുന്ന ജോലിയാണ്. അവരെ വിളിക്കുന്ന പേരായി കഴിഞ്ഞാലും അവർ ചെയ്യുന്ന ജോലിയുടെ പേരായി കഴിഞ്ഞാലും ആ പേരിൽ രണ്ട് പേരുണ്ട്, രണ്ട് സ്ത്രീകൾക്കുള്ള പേരുണ്ട്. രണ്ട് സ്ത്രീകൾക്കുള്ള പേരടങ്ങിയ പല ആൾക്കാരും ചെയ്യുന്നൊരു പണിയുണ്ട്. എങ്കിൽ ഏതാണ് പണി?
ഒരു ഐഡിയ ഇല്ലല്ലോപ്പാ.
രണ്ട് പേരുണ്ട്, രണ്ട് സ്ത്രീകൾക്കുള്ള പേര്.
എല്ലാവരും ചെയ്യുന്ന ജോലി.
ആ, ചില ആൾക്കാർ ചെയ്യുന്നത് ആ ജോലിയായിട്ട് അവർ അവർ അങ്ങനെ വിളിക്കുന്ന പേരും അവർ ചെയ്യുന്ന ജോലിയുടെ പേരും അങ്ങനെയാണ്.
അവർ ജോലിയായി ബന്ധപ്പെട്ട പേരാണ്,
അപ്പോൾ അതിൽ രണ്ട് സ്ത്രീകൾക്കുള്ള പേരാണ്.
ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല,
നോ ഐഡിയ.
നോ.
അപ്പോൾ എന്തായാലും advance happy Onam. Yes, thank you sir. കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്തത് മൂന്ന് സഹോദരിമാരാണ്. ഇവരെ ഞാൻ വരുമ്പോൾ മൂന്ന് പേരും കാര്യമായിട്ട് എന്തോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഓക്കെ, പേരെങ്ങനെയാ?
അമൃത.
അമൃത. എവിടെ സ്ഥലം?
ചൊവ്വക്ക്.
ചൊവ്വക്ക്.
ആ,
മേലെ ചൊവ്വ, താഴെ ചൊവ്വ, എട ചൊവ്വ.
രണ്ടിൻ്റെയും നടുക്ക് തേക്കിലപ്പീടിക.
തേക്കിലെ പീടിയ. ആ, അതിനിടയിലൊരു പീടിയുണ്ട്, തേക്കിലെ പീടിയ. എന്ത് ചെയ്യുന്നു?
ഞാൻ അക്കൗണ്ടൻ്റ് ആണ്.
എവിടെ?
അമിഗോ എന്ന് പറയുന്ന ഒരു സോളാറിൻ്റെ ഓഫീസിൽ.
സോളാറിൻ്റെ ഓഫീസിലാണ്.
ആ,
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സോളാർ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഏറ്റവും ചെറിയ ഒരു ഒരു സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ സോളാറിലൊക്കെ എങ്ങനെ വരും പൈസ ഒക്കെ എങ്ങനെ, അതിൻ്റെ കണക്കറിയോ?
കണക്ക് അത് നമ്മൾ കറണ്ട് ബില്ലിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് സോളാർ ഇംപ്ലിമെൻറ്റ് ചെയ്യുക.
ആ, കരണ്ട്, അതായത് നമ്മളൊരു വീട്ടിൽ ഇപ്പം ഒരു മാസം രണ്ടായിരം രൂപയ്ക്ക് വരുന്ന വരുന്നുണ്ടെങ്കിൽ വെക്കണ്ട, അതിനൊന്നും ആവശ്യമില്ല അല്ലേ?
കറണ്ട് ബില്ലിനെ ബേസ് ചെയ്തിട്ടാണ് സോളാർ ഇംപ്ലിമെൻറ്റ്. അത് വെക്കാതിരിക്കുന്നത് നല്ലത്, വെക്കണ്ട. രണ്ടായിരത്തിനൊന്നും വെച്ചിട്ട് നമുക്ക് ഒരു വിചാരിച്ച ഇൻപുട്ട് കിട്ടൂല.
കിട്ടൂല. വെക്കുന്നതിന് കുറച്ച് five thousand അങ്ങനെയൊക്കെ വെക്കണം.
More than more than five thousand, more than three thousand അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
Okay, thank you. പേര്?
അതില്ല, ഒന്നും ചെയ്യുന്നില്ല.
അതുല്യ എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. അതെന്താ ഒന്നും ചെയ്യാത്ത?
പഠിപ്പ് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കും.
പഠിപ്പ് കഴിഞ്ഞിട്ട് പഠിപ്പ് പഠിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, അത് മാറി വെച്ച് റെസ്റ്റ് എടുക്കുകയാണ് അല്ലേ? താമസിക്കുന്നത് എവിടെയാ?
തോട്ടട.
തോട്ടട. പേര്?
ദൃശ്യ.
ദൃശ്യ. ആ സീസൺ ദൃശ്യം ഒന്നും വന്നു രണ്ടും വന്നു മൂന്നിന് കാത്തിരിക്കുകയാണ്. ഓക്കെ, എന്ത് ചെയ്യുന്നു ദൃശ്യ?
ഞാനിവിടെ ലോകനാഥ് വ്യൂവേഴ്സിൽ വർക്ക് ചെയ്യുന്നു.
ലോകനാഥ് വ്യൂവേഴ്സിലാണ്. ഓക്കെ, അപ്പൊ റെഡി. മൂന്ന് പേരും കൂടി ഒരു ചെറിയ ചോദ്യമാണ്. പേര്?
ദൃശ്യ.
ദൃശ്യ, അതുല്യ,
അതുല്യ.
അമൃത.
അമൃത. അപ്പം ഇവർ മൂന്ന് പേരുടെ മൂന്ന് പേർക്കും കൂടി മൂന്ന് പേര് അല്ലേ? അപ്പം എൻ്റെ ഒരു ചെറിയ ചോദ്യമാണ്. അതായത് ചില ആൾക്കാരുടെ ഒരു പണിയാണിത്. ഏ ഒരു ചില ആൾക്കാർ ചെയ്യുന്ന പണിയാണ്. അവരെ വിളിക്കുന്നൊരു പേരുണ്ട്. ആ പണിയുടെ പേരും അവരെ വിളിക്കുന്ന പേരും. ആ പേരിനകത്ത് സ്ത്രീകൾക്കുള്ള രണ്ട് സ്ത്രീകളുടെ പേരടങ്ങിയതാണ് ആ പണി. ഏതാണ് പണി? രണ്ട് സ്ത്രീകളുടെ പേരടങ്ങിയ പല ആൾക്കാരും ചെയ്യുന്നൊരു പണിയുണ്ട് എങ്കിൽ ഏതാണ് ആ പണി?
ധോണിയാ.
ഏ ക്ലൂ എന്ന് പറഞ്ഞാൽ ഈ പണിയുടെ പേരിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ ഒരു സ്ത്രീകൾക്കുള്ള പേര്.
ക്ലൂ തരുമോ?
ഈ പണിയുടെ പേര് ഈ ജോ പണിയുടെ പേരിൻ്റെ ആ അവസാനത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ മറ്റൊരു സ്ത്രീയുടെ പേര്.
ആദ്യത്തെ രണ്ടക്ഷരം.
ആദ്യത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ ചില സ്ത്രീകൾക്കുള്ള പേര്, അവസാനത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ വേറെ സ്ത്രീകൾക്കുള്ള പേര്.
എല്ലാവരും കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന ജോലിയാ?
കോമൺ ആയിട്ട് അങ്ങല്ല, അത് ഒരു വിഭാഗം ആൾക്കാർ ചെയ്യുന്ന ജോലിയാണ്.
കാസ്റ്റിനെ ബേസ് ചെയ്തിട്ട് അങ്ങനെയുള്ള ജോലിയാ?
ഇത് നമ്മൾ മറ്റേ അയാളുടെ പേര് എന്നേലും നമ്മുടെ ജി എസ് പ്രദീപ് ചോദിക്കുന്നില്ല, അതേമാതിരി ഇതാണോ ഇതാണോ എന്നെ കൊണ്ട് ചോദിച്ചിട്ട് എന്നെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കേണ്ട പരിപാടിയാ. ആ ഏതാണ്ട് അങ്ങനെ പറയാം. ആ
അങ്ങനെയൊക്കെയുള്ളതാണ്. എല്ലാവരും ചെയ്യുന്ന ജോലി.
എല്ലാരും ചെയ്യുന്ന ജോലിയല്ല.
സെലക്റ്റഡ് ആയ ആൾ കുറച്ച് ആൾക്കാർ ചെയ്യുന്നത്.
ആ കുറച്ചാൾ
വേറൊരു ക്ലൂ തരുമോ? താല്പര്യമില്ല.
അവരെ വിളിക്കുന്ന ഒരു പേരും അങ്ങനെയാ.
വിളിക്കുന്ന ആ ഒരു പേര്.
അക്കൗണ്ടന്റ് ആണ്, കണക്കൂട്ടലൊക്കെ ഇവിടെ പിഴച്ചോണ്ടിരിക്കുന്നു.
എല്ലാം തകർന്നു.
ഇവിടെ രക്ഷയില്ല, നമ്മൾ കീഴടങ്ങി, വേറൊന്നുമില്ല.
തോറ്റി.
അപ്പൊ എന്തായാലും മൂന്ന് പേർക്കും അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ. Okay, thank you. Okay okay പറഞ്ഞേ പറഞ്ഞു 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 ലാസ്റ്റ് പറഞ്ഞേ.
ലാസ്റ്റാ.
അപ്പൊ നമ്മൾ കാഞ്ഞിരോട് വ്യൂവേഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി രണ്ട് ആളെത്തിയിട്ടുണ്ട്. സാറിന്റെ പേര്?
എൻ്റെ റോയ് തോമസ്. റോയ് റോയ് തോമസ്.
റോയി തോമസ്. റോയിയുടെ താമസം എവിടെ?
ശ്രീകണ്ഠാപുരം.
ശ്രീകണ്ഠാപുരത്ത് എവിടെ?
ശ്രീകണ്ഠാപുരം നെടിയങ്ങ എന്ന് പറയും സ്ഥലം.
നെടിയങ്ങ. അത് നമ്മൾ പിന്നെ കണ്ണൂർ തളിപ്പറമ്പ് വഴി പോകുമ്പം ശ്രീകണ്ഠാപുരം എത്തുന്നതിന് മുന്നെയാണോ?
ശ്രീകണ്ഠാപുരം കഴിഞ്ഞ ശേഷം ശ്രീകണ്ഠാപുരം ടു അത് കണ്ണു പിന്നെ നടുവിൽ നടുവിൽ ചെമ്മന്തൊട്ടി.
കഴിഞ്ഞിട്ട്. അപ്പം നടു ചെമ്പന്തൊട്ടി പോകുന്ന വഴിക്ക്. ഓക്കെ. അപ്പം ശരിക്കും എത്ര കിലോമീറ്റർ വരും ഇവിടുന്ന്?
ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ.
നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വരും. ഇപ്പം ജോലി എന്താണ്?
ഞാൻ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ്. ഇപ്പം കൺ നാട്ടിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ
ഞാൻ നാട്ടിൽ അവിടെ തന്നെ.
ഇവിടെ നാട്ടിൽ തന്നെ?
ആ.
ഓക്കെ. നേരത്തെ പേര്?
ബിജി.
വിജയിച്ചിട്ട് സ്വന്തം സ്ഥലം എവിടെയാ?
ആലക്കോട്.
ആലക്കോട്. ആലക്കോട് കരുവഞ്ചാല് ചാണകക്കൊണ്ട അതിൻ്റെ എവിടെയായിട്ട് വരും?
ആലക്കോട് നിന്ന് കുറച്ച് പോകണം, ഒറ്റത്തേന്ന് പറയും.
പോണോ? ഓക്കെ. ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നും.
അപ്പം എന്താണ് ബെഡ്ഷീറ്റാണ്, എന്താ എടുക്കുന്ന പ്ലാൻ? ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റാണ്. ആ, നമ്മൾ വന്ന് നോക്കുമ്പോൾ എല്ലാവരും ബെഡ്ഷീറ്റാണ്. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ടിൽ സമ്മാനമുണ്ടേ. ഒരു ചോദ്യം വെച്ചാൽ ചില ആൾക്കാർ ചെയ്യുന്നൊരു പണിയാണ്, അവരെ വിളിക്കുന്ന പേരും അവർ ചെയ്യുന്ന പണിയുടെ പേരും അങ്ങനെയാണ്. ആ പണിയുടെ പേരിനകത്ത് രണ്ട് സ്ത്രീകൾക്കുള്ള പേരുണ്ട്. എങ്കിൽ ഏതാണ് പല ആൾക്കാരും ചെയ്യുന്ന പണി എന്നാണ്? ഒരു വിഭാഗക്കാരാണ്, അവരെ വിളിക്കുന്ന പേരും ഒന്നാണ്, അവരെ വിളിക്കുന്ന പേര് തന്നെയാണ് അവരെ ജോലിയുടെ പേരും. രണ്ട് പേരുണ്ട്. അതായത് ആദ്യത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ ചില സ്ത്രീകൾക്കുള്ള പേര്, അവസാനത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ മറ്റു ചില സ്ത്രീകൾക്കുള്ള പേര്.
എനിക്കറിയില്ല, നമുക്കറിയില്ല.
അറിയില്ല.
അങ്ങനെ രണ്ടക്ഷരം വേണോ വാക്കിന്?
രണ്ടക്ഷരം അല്ല, ആദ്യത്തെ രണ്ടക്ഷരത്തിന് ചേർത്താൽ ഒരു സ്ത്രീക്കുള്ള പേര്, അവസാനത്തെ രണ്ടക്ഷരം ചേർത്ത് വെച്ചാൽ മറ്റ് സ്ത്രീകൾക്കുള്ള പേര്. ഇങ്ങനെ രണ്ട് സ്ത്രീകൾക്കുള്ള പേരുണ്ട്. രക്ഷയില്ല. അപ്പം എന്നാലും advance happy Onam. Okay sir, thank you. അപ്പോൾ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട മൂന്ന് ആൾക്കാരുണ്ട്. ഞാൻ അവർ അവരോട് ഒന്ന് അവർക്ക് എന്താ വെച്ചാൽ ചെറിയൊരു ക്ലൂ കൂടി തരുമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. വാ ഒന്ന് നമ്മൾ നോക്കാം നോക്കാം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്നെ നോക്കല്ലേ നിങ്ങൾ എന്നെ എന്നെ അല്ല എന്നോട് എന്നോട് ഉത്തരം പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. പക്ഷെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ ശരിയല്ലല്ലോ. ഇങ്ങോട്ടോ ഇവിടെ വാ വാ. ഞാൻ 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 വലിയൊരു ക്ലൂ തരാം, വലിയൊരു ക്ലൂ തരാം. കുറച്ച് കുറച്ചുകൂടി കുറച്ചുകൂടി. കാരണം എന്നോട് ആദ്യമായിട്ടാണ് ഒരാൾ ഉത്തരം പറഞ്ഞു തരുമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉത്തരം പറഞ്ഞു കൊടുക്കൂല, പക്ഷെ ഞാൻ വലിയൊരു ക്ലൂ കൊടുക്കാം. അതായത് നേരത്തെ പറഞ്ഞു, ചില ആൾക്കാർ ചെയ്യുന്നൊരു പണിയാണ്, ഇവരെ വിളിക്കുന്ന പേരും അതുതന്നെയാണ്. ഈ പണിയുടെ പേരും അവരെ വിളിക്കുന്ന പേരും ഒരു വിഭാഗത്തിന് പേരാണ്. അതിൽ മൂന്നക്ഷരം ഉള്ളത്, മൂന്നക്ഷരം ഉള്ളത്. അതിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ ചില സ്ത്രീകൾക്കുള്ള പേര്, അവസാനത്തെ രണ്ടക്ഷരം ചേർത്ത് വായിച്ചാൽ മറ്റൊരു സ്ത്രീക്കുള്ള പേര്. ഈ രണ്ട് സ്ത്രീകൾക്കുള്ള പേരാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്ക് രണ്ട് പേര് കാണൂല. പക്ഷെ ആദ്യത്തെ അക്ഷരവും രണ്ടാമത്തെ അക്ഷരം ചേർത്ത് വായിച്ചാൽ ഒരു സ്ത്രീകൾക്കുള്ള പേര്, രണ്ടാമത്തെ അക്ഷരവും മൂന്നാമത്തെ അക്ഷരവും ചേർത്ത് വായിച്ചാൽ വേറെ സ്ത്രീകൾക്കുള്ള പേര്. മൊത്തം മൂന്ന് മൂന്നക്ഷരമേ ഉള്ളൂ. ഇതിനപ്പുറം കൂടെ കൊടുക്കാൻ നമുക്ക് കിട്ടില്ല. മൂന്നക്ഷരം മൂന്നക്ഷരമേ ഉള്ളൂ.
മൂന്നക്ഷരം. ഏതെങ്കിലും ജോലി പറഞ്ഞു തന്നിട്ട് ഒന്നും കിട്ടുന്നില്ല.
രമണി അല്ല, പണി പണി പണിയാണ്, ഒരു ജോലി വേണം. ചിലതൊക്കെ ചെയ്യുന്ന പണിയാണ്. ഏ ഇവിടുന്ന് ആരോ എന്തോ വിളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് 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 ഒരേ ഒരാൾ ഇവിടുന്ന് എന്തോ ഒരാൾ ഒരാൾ പറഞ്ഞു ഇങ്ങോട്ട് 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 വന്നേ. ആ ഏ ഒന്നും കേട്ടില്ല.
ഞാൻ ചോദ്യം ഫുള്ളൊന്നും കേട്ടില്ല. ചോദ്യം ഫുള്ള് കേട്ടില്ല.
പിന്നെ എന്താ കേട്ടത്?
എന്തോ രണ്ട് പേര് ചേർന്നാൽ ഒരു പെണ്ണുങ്ങളെ പേര്, പിന്നെ വേറെ പെണ്ണുങ്ങളെ പേര്, പിന്നെ എന്തോ ഒരു പണിയാന്ന് കേട്ടി.
ആ ആ പെണ്ണുങ്ങളെ പേര് പറയുമ്പോഴത്തെ പുള്ളിക്കാരൻ ശ്രദ്ധ ഇങ്ങോട്ട് വന്നു. അതാണ് സംഭവം.
എന്ന് പറഞ്ഞാലേ ശ്രദ്ധ ഇങ്ങോട്ട് വരില്ലേ?
ശ്രദ്ധ പിന്നെ തീർച്ചയായും. വേറെ എങ്ങനെയാ?
അഖിൽ, വടകര, വടകര മണിയൂർ.
അഖിൽ, സ്വന്തം സ്ഥലം എവിടെയാ? വടകരയിൽ എവിടെയാ? മണിയൂരാണ്. ഓക്കെ. അപ്പം എൻ്റെ ചോദ്യമായിരുന്നു, ഇത് ചില ആൾക്കാർ ചെയ്യുന്നൊരു പണിയാണ്. അവരെ വിളിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്, അവരെ വിളിക്കുന്ന പേരുമാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ രണ്ടക്ഷരം ചേർത്ത് വെച്ചാൽ ചില സ്ത്രീകൾക്കുള്ള പേര്, അവസാനത്തെ രണ്ടക്ഷരം ചേർത്ത് വെച്ചാൽ മറ്റു സ്ത്രീകൾക്കുള്ള പേര്. പ്രത്യക്ഷത്തിൽ ഇത് രണ്ട് പേരായിട്ട് കാണില്ല. എങ്കിൽ ഏതാണ് ആ ജോലി പണി എന്നാണ് ഉത്തരം? എന്താണ്?
ആശാരി.
ആശാരി. ആശാരി പണി. ഓക്കെ, ആശാരി എന്ന് പറയും. ആശാരി മരപ്പണി എടുക്കുന്ന ആൾക്കാർ നമ്മൾ ആശാരി പണിക്കാരെന്ന് പറയുന്നത്. ആ ആശാരി പണി, ആശാരി പണി. അപ്പം അല്ല, അത് ആദ്യത്തെ രണ്ടക്ഷരം ചേർത്ത് വെച്ചാൽ ആശ, അവസാനത്തെ രണ്ടക്ഷരം ചേർത്ത് വെച്ചാൽ ശാരി.
ആശ. ശാരി.
ആശയും ശാരിയും പ്രത്യക്ഷത്തിൽ കാണുമല്ലോ. പക്ഷേ ആശാരി എന്നുള്ള പേരിൽ ആദ്യത്തെ രണ്ടക്ഷരം ചേർത്താൽ സഹോദരി ഇങ്ങോട്ട് വരൂ. എന്താണ് ആദ്യത്തെ രണ്ടക്ഷരം ചേർത്ത് വെച്ചാൽ ആശയും, പിന്നത്തത് ശാരിയും. മതിയല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്. യെസ്, ഒരു വലിയ സമ്മാനമാണേ, വലിയ ഒരു സമ്മാനമാണ്. പത്ത് പേർക്കോളം ഒരുമിച്ച് നിന്നാൽ മഴയും കൊള്ളത്തില്ല, വെയിലും ഏൽക്കത്തില്ല. അത്രയും വലിയൊരു സമ്മാനമാണ് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു വലിയ സമ്മാനം ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ആ അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പോൾ എന്തായാലും ഓണാശംസകൾ നടക്കട്ടെ, കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിക്കുന്നു. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും കാണാം പുതിയ അധ്യായത്തിൽ പുതിയ ചോദ്യങ്ങളും പുതിയ മുകളായിട്ട് വീണ്ടും. Good bye.